ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നമ്മുടെ തലമുടിയുടെ വളർച്ചയ്ക്കും കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നിറമൊക്കെ സ്കിന്നിന് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ എളുപ്പം തന്നെ ആ വീഡിയോയിലേക്ക് പോയാലോ. ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ക്യാരറ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് പീസ് ചെയ്തെടുക്കണം. ഇവിടെ ക്യാരറ്റൊക്കെ ഞാനൊന്ന് പീസ് ചെയ്ത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് ചേർക്കുന്നത് ഈന്തപ്പഴമാണ്. അതുപോലെ സോക്ക് ചെയ്ത് വെച്ച അഞ്ച് ബദാമും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്ക് തൊലി കളഞ്ഞ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. പിന്നെ ഈ സമയത്ത് കപ്പലണ്ടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് അല്ലെങ്കിൽ പാലൊഴിച്ചാണെങ്കിലും എടുക്കാം. നമ്മളിത് സ്ട്രെയിൻ ചെയ്തല്ല എടുക്കുന്നത്, അതുകൊണ്ട് നല്ല ഫൈനായിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ജ്യൂസൊക്കെ ഞാനിവിടെ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഹെൽത്തിയാണ്, എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.